ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ നന്ദ ഇപ്പോൾ ഡാൻസ് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നു. അപ്പോൾ താനൊരു ഡ്യുവറ്റ് ഡാൻസിന് പങ്കെടുക്കാൻ പോവുകയാണെന്നുള്ള കാര്യം ഗൗതത്തിനോട് പറഞ്ഞപ്പോൾ ഗൗതം അത് വളരെ കൂളായിട്ട് അങ്ങനെ എടുത്തു. ഭയങ്കര സന്തോഷമായിരുന്നു. വീട്ടിൽ വന്ന് ഗൗതം നോക്കുമ്പോൾ അച്ഛൻ്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ നിന്ന് പറയുന്ന അല്ലെങ്കിൽ തൻ്റെ ഉള്ളിലെ ആ ഒരു ഇതെല്ലാം പറയുന്ന നന്ദയെ കാണുന്നത്. അപ്പം നന്ദ സാറിനെ കണ്ടു. ഗൗതം അകത്തേക്ക് കയറി വന്നു. പിന്നെ ഇവർ തമ്മിലുള്ള സംസാരത്തിൽ ഞാൻ സാറിൻ്റെ കൂടെ ജീവിക്കാൻ തുടങ്ങിയിട്ട് ഇത്രയും നാളായി, ഞാൻ ഡാൻസ് കളിക്കുമെന്നുള്ള കാര്യം ഞാനിപ്പോൾ അച്ഛൻ്റെ ഫോട്ടോയുടെ മുന്നിൽ നിന്ന് പറഞ്ഞപ്പോഴല്ലേ സാർ അറിയുന്നേ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞപ്പോഴല്ലേ സാർ അറിയുന്നേ. അതിനു മുൻപ് സാർ ഒരിക്കലും എന്നെ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ ഞാൻ ഡാൻസ് കളിക്കുമെന്ന് ഒന്നും ചിന്തിച്ചിട്ട് പോലുമില്ല, അങ്ങനെയൊന്നും അറിയാൻ ശ്രമിച്ചിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ശരിയാണ്, താൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ലെന്നും അതൊക്കെ അതിൻ്റേതായ ഒരു ഇതിലെടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നമ്മുടെ ഗൗതം നന്ദയോട് വളരെ കൂളായിട്ട് സംസാരിക്കുന്നു. അപ്പം നന്ദയുടെ ഉള്ളിൽ ഒരു വിധത്തിലുള്ള സങ്കടങ്ങളും ഉണ്ടാകാത്ത രീതിയിൽ ആ ഒരു സിറ്റുവേഷൻ നമ്മുടെ ഗൗതം നന്നായി തന്നെ കൈകാര്യം ചെയ്യുന്നുണ്ട്. താൻ ഡാൻസ് കളിക്കുമെന്നുള്ള കാര്യം തനിക്ക് നേരത്തെ ചെറുതായ രീതിയിൽ സൂചന ഉണ്ടായിരുന്നു എങ്കിൽ പോലും നല്ല മനോഹരമായി ഡാൻസ് കളിക്കുമെന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. ചെറിയൊരു സൂചനയായിട്ട് തൻ്റെ അച്ഛൻ തന്നെ തന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം ഗൗതം ഇങ്ങനെ പറയാ നന്ദയോട്. പിന്നെ അത് അത്രയ്ക്ക് അങ്ങോട്ട് ഗൗരവത്തിലെടുത്തിട്ടില്ല എന്നുള്ളത് സത്യം തന്നെയാണെന്നും പറഞ്ഞു. തൻ്റെ കരിയറിൻ്റെ അല്ലെങ്കിൽ തൻ്റെ ഈ ജോലിയുടെയൊക്കെ പിന്നാലെ പോകുന്ന സമയത്ത് അതൊന്നും വേണ്ട രീതിയിൽ താൻ കെയർ ചെയ്തിട്ടില്ല. അപ്പം അങ്ങനെ തനിക്ക് ഫീൽ ആയിട്ടുണ്ടെങ്കിൽ താൻ ക്ഷമിക്കാനൊക്കെ പറഞ്ഞ് ഗൗതം ഇങ്ങനെ പറയാം. അപ്പൊ ഗൗതം ഇതൊക്കെ പറഞ്ഞു. അപ്പൊ നന്ദ അതും ഒരു കുഴപ്പമില്ലാണ്ട് എടുത്തു. അങ്ങനെ ഇവരുടെ സംസാരമെല്ലാം കഴിഞ്ഞു. പിറ്റേ ദിവസം തൊട്ട് നമ്മുടെ നന്ദ ഡാൻസ് പ്രാക്ടീസ് ചെയ്യാനായിട്ട് തുടങ്ങി. അപ്പോൾ നന്ദ ഇങ്ങനെ പതിവിൽ കൂടുതൽ നേരത്തെ എഴുന്നേൽക്കുന്നു. അതിനുശേഷം നന്ദയുടേതായ കാര്യങ്ങളെല്ലാം ചെയ്ത് പിന്നീട് ഡാൻസ് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ഇതേ വരുന്നു പവിത്ര. പവിത്ര വന്നു കഴിഞ്ഞപ്പോൾ ഈ നന്ദ ഇങ്ങനെ ഡാൻസ് കളിക്കുന്നത് കണ്ടു. ഇത് കണ്ട് പവിത്ര കുറേ നേരം ഇങ്ങനെ നോക്കി നിന്നു. അത് കഴിഞ്ഞ് നേരെ നന്ദക്കരികിലേക്ക് ചെന്നു. നന്ദക്കരികിലേക്ക് ചെന്നിട്ട് നന്ദയോട് ചോദിച്ചു, എന്താ നന്ദേച്ചി പതിവില്ലാതെ ഒരു ഡാൻസ് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ എന്തോ പറ്റി, എന്താ നാളെ എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ, ഇവിടെ എന്തെങ്കിലും പ്രോഗ്രാം അവതരിപ്പിക്കാൻ പോകണുണ്ടോ തുടങ്ങിയ രീതിയിലൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ പ്രോഗ്രാം അവതരിപ്പിക്കാനുണ്ട്, പക്ഷെ അത് ഇവിടെയല്ല കോളേജിലാണെന്നും കോളേജിൽ ഇന്ന പോലെ ഇന്നൊരു ഫംഗ്ഷൻ വരുന്നുണ്ട്, ഒരു മത്സരം വരുന്നുണ്ട്, അപ്പോൾ അവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്, ഞാൻ മാത്രമല്ല എൻ്റെ കൂടെ മറ്റു കുട്ടികളും ഉണ്ടെന്നൊക്കെ പറഞ്ഞു. ഓ നന്ദേച്ചി തന്നെയാണോ ഡാൻസ് കളിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ എനിക്കും വരണം നന്ദേച്ചിയുടെ ഡാൻസ് കാണാനെന്നൊക്കെ പറയുമ്പോൾ ഞാൻ തന്നെയല്ല ഡാൻസ് കളിക്കുന്നത്, എനിക്കൊരു പാർട്ട്ണറുണ്ട്, പി ജി സ്റ്റുഡൻ്റ് ആണ്, മിഥുൻ എന്നാണ് പേര് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മുടെ നന്ദ ഇങ്ങനെ പവിത്രയോട് പറയാം. പവിത്ര ആരാ പൊന്നുമോള്, പവിത്രയ്ക്ക് കിട്ടിയത് പിന്നെ ബമ്പർ ലോട്ടറി തന്നെയാണല്ലോ. ഈ പുള്ളിക്കാരി എന്നിട്ട് നേരെ ആ നല്ല കാര്യം അടിപൊളിയായിരിക്കും, ശോ നന്ദേച്ചിക്ക് അതിനൊക്കെയുള്ള ഭാഗ്യമുണ്ട്, ഞങ്ങൾക്കൊന്നും അതിനുള്ള ഭാഗ്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞു. അതും പറഞ്ഞ് നന്ദേച്ചി പ്രാക്ടീസ് ചെയ്തോ ഒരു കുഴപ്പമില്ല കേട്ടോ എന്നും പറഞ്ഞ് അവിടെ നിന്ന് പോവുക. ആ പോക്ക് നേരെ പോകുന്ന അടുക്കളയിലേക്കാണ്. അവിടെ മോഹിനിയുണ്ട്, അതുപോലെ നമ്മുടെ ലക്ഷ്മിയുണ്ട്, പിന്നെ പിങ്കിയുണ്ട്, ഇല്ല എല്ലാവരും ഉണ്ട്. എല്ലാവരുടെ അടുത്തേക്ക് ചെന്നിട്ട് നിങ്ങളെല്ലാവരും അറിഞ്ഞോ എന്നും ചോദിച്ചാ ചെല്ലുന്നത്. എന്താടി എന്തറിഞ്ഞോ എന്നാണെന്ന് മോഹിനി ചോദിച്ചു. അതേ നന്ദേച്ചി അവിടെ ഡാൻസ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. ഡാൻസ് പ്രാക്ടീസ് ചെയ്യാനോ? അതിന് അവൾക്ക് ഡാൻസ് കളിക്കാനൊക്കെ അറിയോ? പിന്നെ നന്ദേച്ചി ഡാൻസ് കളിക്കുന്നതേ എത്ര മനോഹരമായിട്ടാണെന്ന് അറിയാവോ? നന്ദേച്ചി ഡാൻസ് പ്രാക്ടീസ് ചെയ്യുന്നതേ കോളേജിൽ കളിക്കാൻ വേണ്ടിയിട്ടാ. അതും തന്നെയല്ല കേട്ടോ, ഒരു ചെറുപ്പക്കാരൻ്റെ കൂടെയാ കളിക്കുന്നത്, അതും പെയർ ഡാൻസാ കളിക്കുന്നതെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഇവരിങ്ങനെ അമ്പരപ്പോട് കൂടി നോക്കുന്നു. പെട്ടെന്ന് കിട്ടിയ ന്യൂസ് വലിയ എന്താ പറയുന്നത്, ഭയങ്കര സെറ്റപ്പുള്ളൊരു ന്യൂസ് ആയതുകൊണ്ട് പിങ്കി എല്ലാം കൂടെ കളഞ്ഞിട്ട് പറന്നു വന്നു ബാക്കി കാര്യങ്ങൾ കേൾക്കാനായിട്ട്. അങ്ങനെ ഡ്യുവറ്റ് ഡാൻസ് ആണെന്നും അവരുണ്ടല്ലോ ഭയങ്കര ഇതായിട്ടാ കളിക്കാൻ പോണേന്നൊക്കെയാ പറഞ്ഞത്. ആ എന്തൊക്കെ കാണേണ്ടി വരുവോ എന്തോ, ഈ ഒരു ഡാൻസ് കഴിയുമ്പോൾ എന്തൊക്കെയാകുമെന്ന് ദൈവത്തിന് അറിയാമെന്നും പറഞ്ഞു പവിത്ര അതങ്ങോട്ട് എരിവും പുളിയും മസാലയൊക്കെ ചേർത്തങ്ങ് തട്ടി അങ്ങ് കയറ്റി അങ്ങ് വിടുക. അങ്ങനെ അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ നമ്മുടെ ലക്ഷ്മിക്കാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു ടെൻഷൻ കയറി. എങ്കിൽ പോലും മോഹിനിയൊക്കെ കേട്ടതിൻ്റേതായിട്ടുള്ളൊരിത്. അപ്പോൾ അതിനിപ്പോൾ എന്താ, കോളേജിലൊരു പ്രോഗ്രാം നടക്കുന്നു, അതിന് നന്ദമോള് പങ്കെടുക്കുന്നു, അതിനിപ്പോൾ ഇത്ര പറയാനെന്തായിരിക്കുന്നതെന്ന് ലക്ഷ്മി ചോദിച്ചു. ഏയ് ഒന്നും പറയാനില്ല, അല്ല ഞാനങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടപ്പോൾ. ഇനി അതിനെ ചൊല്ലി കൂടുതൽ സംസാരമൊന്നും വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മി ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ലക്ഷ്മി അത് പറഞ്ഞപ്പം അതെന്താ ലക്ഷ്മി അടുത്തി അങ്ങനെ പറയുന്നത്, അങ്ങനെയാണോ പറയേണ്ടത്? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അങ്ങനെ നന്ദ ഇങ്ങനെ തോന്നുന്ന പടി ഓരോന്ന് കാണിച്ചു കൂട്ടിയാൽ അത് അരുന്ധതി അടുത്തി അറിഞ്ഞാലുണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്ത് എന്താണെന്ന് അറിയാവല്ലോ. ഈ കുടുംബത്തിലെ പെൺകുട്ടികൾ ആരും അങ്ങനെയുള്ള ഒരു തോന്നിവാസത്തിനും പോയിട്ടില്ല. പിന്നെ നന്ദയ്ക്ക് മാത്രം എന്താ ഒരു പ്രത്യേകത എന്ന് ചോദിച്ചപ്പം നന്ദ എന്ത് തോന്നിയാവാസത്തിന് പോയെന്നാ ഈ പറയണേന്ന് ചോദിച്ചു. നന്ദ എന്തെങ്കിലും തോന്നിവാസത്തിന് പോയതായിട്ട് നീ കണ്ടിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചു. ആ പല കാര്യങ്ങളും ഇവിടെ ഉണ്ട്, പിന്നെ ഞാനൊന്നും പറയുന്നില്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മോഹിനി അവിടെ നിന്ന് പറയാം. എന്തായാലും പിങ്കിക്ക് ഇത് വലിയ സന്തോഷമായി. പിങ്കി പറഞ്ഞു, അതിനിപ്പോ തെറ്റായി കാണേണ്ട കാര്യം എന്താ, നന്ദ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നതല്ലേ, അതിനെന്തിനാ നന്ദ ഇങ്ങനെ എല്ലാവരും കൂടെ പഴിക്കുന്നത്? അപ്പൊ അവിടെ നന്ദയ്ക്ക് സപ്പോർട്ടായിട്ടാ പറഞ്ഞത്. അപ്പൊ നന്ദ ഈ ഡാൻസ് കളിച്ചാൽ മാത്രമേ പിങ്കിക്ക് നന്ദയ്ക്കുള്ള പണി കൊടുക്കാൻ പറ്റുള്ളൂ. അതാണ് പുള്ളിക്കാരി ഉദ്ദേശിച്ചത്. പുള്ളിക്കാരി എന്നിട്ടത് മാക്സിമം ഇങ്ങനെ ആ ഒരു ലെവൽ കൂട്ടിക്കൊണ്ട് വരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പൊ പിങ്കി ഇതേ രീതിയിൽ നന്ദയ്ക്ക് സപ്പോർട്ടായിട്ട് സംസാരിക്കുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇവരും ആകെ ഞെട്ടലോടെ നിൽക്കുക. പിന്നെ രാവിലെ തൊട്ട് കണ്ടും കേട്ടും നിൽക്കുന്നത് ഈ വക കാര്യങ്ങളായതുകൊണ്ട് അതിൻ്റെതായ ഒരു ലാഘവത്തിലേ എടുത്തിട്ടുള്ളൂ എന്ന് മാത്രം. ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ ഗൗതം റൂമിലേക്ക് വരും. അപ്പം നന്ദ അവിടെ ഇരുന്ന് എന്തോ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ സമയത്താണ് നന്ദയുടെ ഫോണിലേക്ക് കോള് വരുന്നത്. അപ്പോൾ കോള് വിളിച്ചത് വേറെ ആരുമല്ല, ആ മിഥുൻ എന്ന് പറഞ്ഞ പി ജി സ്റ്റുഡൻ്റ് ആണ്. അത് ഡാൻസിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനായിട്ട്. അപ്പോൾ ഗൗതം റൂമിലേക്ക് കയറി വന്നു. നന്ദ അത് അറിയുന്നില്ല. നന്ദ ഇത് എഴുതിക്കൊണ്ടിരിക്കുന്നു, അതുപോലെ തന്നെ ഫോണും വിളിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം ഇങ്ങനെ ഇത് രണ്ടും കൂടി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗൗതം കയറി വന്നത് നന്ദ കണ്ടില്ല. നന്ദ എന്നിട്ട് ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുക, ഫോൺ വിളിച്ചുകൊണ്ടിരിക്കണം. ഗൗതം കുറേ നേരം നന്ദയുടെ ബാക്കിൽ വന്ന് നിന്നു. അന്നേരവും നന്ദ അറിയുന്നില്ല. ലാസ്റ്റ് ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ഗൗതത്തിന് ദേഷ്യം വന്നു. ഗൗതം കയ്യിലുണ്ടായിരുന്നെല്ലാം കൂടെ വലിച്ചെറിഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തു. അപ്പോഴേക്കും നന്ദ പേടിച്ചു പോയി. നന്ദ ഇങ്ങനെ നോക്കും. അപ്പോൾ ഗൗതത്തിൻ്റെ ഈ ഒരു ദേഷ്യമൊക്കെ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. എന്താ ഗൗതം സാർ, എന്താ പറ്റിയ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചപ്പം പ്രശ്നമുണ്ടോന്നോ, നീ എന്താ ഈ കാണിക്കുന്നത്? പരിസരം പോലും മറന്നിരുന്ന് നീ എന്ത് ഈ ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഗൗതം ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുക. ഞാൻ ഈ റൂമിലേക്ക് വന്നിട്ട് സമയം എത്രയെന്നറിയാമോ? ഞാൻ വന്നതോ നിന്നതോ എന്തെങ്കിലും നീ അറിഞ്ഞോ? നിനക്കിപ്പോൾ എൻ്റെ കാര്യങ്ങളൊന്നും നോക്കാനല്ലല്ലോ സമയം, നിനക്ക് കോളേജിൽ ഇപ്പോൾ സ്റ്റാർ ആവാനല്ലേ സമയം. അങ്ങനെ ഇനി പറയാൻ ബാക്കിയൊന്നുമില്ല നന്ദയെ. നന്ദയാണെങ്കിൽ അങ്ങോട്ട് ഓരോ കാര്യങ്ങൾ പറയാൻ ശ്രമിക്കുന്നുണ്ട്. ദൈവത്തെ ഓർത്ത് എന്നെ വെറുതെ വിടു നന്ദ, നിന്റെ ഒരു കാര്യങ്ങളും എനിക്ക് കേൾക്കണ്ട, നിന്റെ ഒരു കാര്യങ്ങളിലും എനിക്ക് ഇടപെടുകയും വേണ്ട, ഇനി നിന്റേതായ ഒരു കാര്യം എന്നോട് പറയുകയും വേണ്ട തുടങ്ങിയ രീതിയിലൊക്കെ ഗൗതം ഭയങ്കരമായിട്ട് നന്ദയോട് ദേഷ്യത്തിൽ സംസാരിക്കുന്നു. അപ്പം നന്ദ പറയുന്ന കാര്യങ്ങളൊന്നും കേൾക്കാൻ കൂട്ടാക്കാതെ ഗൗതം റൂമിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തു. നന്ദ കാല് പിടിച്ച് പറയാൻ ശ്രമിച്ചെങ്കിലും ഗൗതം കേൾക്കാൻ കൂട്ടാക്കിയില്ല. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ നന്ദ ആകെ വിഷമിച്ചു പോയി. കാരണം ഗൗതം ഇങ്ങനെ മനസ്സ് വേദനിപ്പിക്കുന്ന രീതിയിൽ ഇതുപോലൊക്കെ ഷൗട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു വല്ലാത്ത അവസ്ഥയായിരിക്കുമല്ലോ. അത് ആ ഒരു അവസ്ഥ തന്നെയാണ്. അങ്ങനെ നന്ദ ഇങ്ങനെ ആകെ വിഷമിച്ചിരിക്കുന്നു. ഗൗതത്തിന് ഇനി എങ്ങനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കും എന്നുള്ളൊരിത്. അങ്ങനെ ആ ഒരു സംഭവവും കാര്യങ്ങളും ഒക്കെ കൂട്ടിയിണക്കിക്കൊണ്ട് നാളത്തെ നമ്മുടെ അടാർ എപ്പിസോഡ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം. എന്തായാലും ഈ ഒരു വിഷയം അത് പിങ്കി മാക്സിമം ഉപയോഗപ്പെടുത്തിയിരിക്കും. എങ്ങനെയാണ് നന്ദയെ വീഴിക്കാൻ പറ്റുക എന്നുള്ള ഒരു ആയുധം തപ്പി നടന്നിരുന്ന പിങ്കിക്ക് കൃത്യമായ ഒരു ആയുധം തന്നെയാണ് കയ്യിൽ വന്ന് ചേർന്നിരിക്കുന്നത്. ഇനി അത് മൂർച്ചയാക്കി ഉള്ള ഒരു ആയുധമാക്കി ഉപയോഗിക്കേണ്ടിടത്ത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്ദ തീർന്നു എന്ന് പിങ്കിക്ക് നന്നായിട്ടറിയാം. അങ്ങനെ ഇനി അങ്ങോട്ടേക്ക് ഈ വക കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വിശേഷങ്ങൾ പോണത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്, എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.